ഈ ലോകത്തിൽ രണ്ടു തരം ആളുകളുണ്ട്, ബുദ്ധിമാനും വിഡ്ഢിയും. ബുദ്ധിമാൻ എത്ര ബുദ്ധിമുട്ടുള്ള കാര്യവും എളുപ്പത്തിൽ ചെയ്യുന്ന ആളാണ്. അവർക്ക് വിജയം അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, കാരണം അവർ ഓരോ ചുവടുവെപ്പും വളരെ വിവേകത്തോടെയാണ് എടുക്കുന്നത്. അതുകൊണ്ടുതന്നെ ബുദ്ധിമാന്മാർക്ക് എല്ലാ കാര്യങ്ങളിലും പെട്ടെന്ന് വിജയം ലഭിക്കും. എന്നാൽ വിഡ്ഢി ഇതിന് നേർ വിപരീതമാണ്. ഒരു ചെറിയ വിജയം നേടാൻ പോലും അവർ കഴുതയെപ്പോലെ കഷ്ടപ്പെടേണ്ടിവരുന്നു. അവരുടെ കാര്യങ്ങൾ ഒരിക്കലും ശരിയായ രീതിയിൽ പൂർത്തിയാകില്ല. അവരുടെ വിഡ്ഢിത്തം പലപ്പോഴും അവരുടെ ജീവിതത്തെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്നു. ആചാര്യ ചാണക്യൻ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ബുദ്ധി മനുഷ്യന് വിജയം നേടിക്കൊടുക്കും, എന്നാൽ വിഡ്ഢിത്തം അവനെ സ്വന്തം പരാജയത്തിന് കാരണക്കാരനാക്കും. സുഹൃത്തുക്കളെ, ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ ഒരു ബുദ്ധിമാന്റെ പന്ത്രണ്ട് അടയാളങ്ങൾ എന്തൊക്കെയാണെന്നറിയും. ഈ പന്ത്രണ്ട് ഗുണങ്ങളിൽ കുറഞ്ഞത് ഏഴെണ്ണമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു യഥാർത്ഥ ബുദ്ധിമാനാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഗുണങ്ങൾ നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട, കാരണം ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എങ്ങനെ ബുദ്ധിമാനാകാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു കാലത്ത് ഒരു ഗുരുകുലത്തിൽ നാല് ശിഷ്യന്മാർ പരസ്പരം തർക്കിച്ചു. ആരാണ് ബുദ്ധിമാൻ, അവന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അവനെ ബുദ്ധിമാനാക്കുന്ന ശീലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചായിരുന്നു അവരുടെ തർക്കം. വളരെ നേരം തർക്കിച്ചിട്ടും അവർക്ക് ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം അവരുടെ ഗുരുവായ ആചാര്യ ചാണക്യനിൽ നിന്ന് അറിയുന്നതാണ് ഉചിതമെന്ന് അവർ തീരുമാനിച്ചു. നാല് ശിഷ്യന്മാരും ഗുരുവായ ആചാര്യ ചാണക്യന്റെ അടുത്തേക്ക് ചെന്ന് ആദരപൂർവ്വം തങ്ങളുടെ സംശയമറിയിച്ചു. അവരുടെ വാക്കുകൾ കേട്ട് ആചാര്യ ചാണക്യൻ ചെറുതായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമാന്റെ പന്ത്രണ്ട് സവിശേഷതകളെക്കുറിച്ച് പറഞ്ഞുതരാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ യഥാർത്ഥത്തിൽ ബുദ്ധിമാനെന്ന് വിളിക്കാൻ കഴിയും. ശ്രദ്ധയോടെ കേൾക്കുക. ഒന്ന്, സ്വന്തം കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക. ഒരു ബുദ്ധിമാന്റെ ആദ്യത്തെ അടയാളം ഇതാണ്. അവൻ തന്റെ മനസ്സിന്റെ കാര്യങ്ങൾ ആരോടും പറയില്ല. മുന്നിലുള്ളത് എത്ര അടുത്ത സുഹൃത്തായാലും ശരി, ബുദ്ധിമാനറിയാം ഇന്നത്തെ സുഹൃത്ത് നാളത്തെ ശത്രുവാകാം. അങ്ങനെ സംഭവിച്ചാൽ നീ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും അവൻ നിനക്കെതിരെ ആദ്യം ഉപയോഗിക്കുക. എന്നാൽ ഒരു വിഡ്ഢി ഇതിന് വിപരീതമാണ്. അവൻ ആരെയും പെട്ടെന്ന് വിശ്വസിക്കും. അവൻ തന്റെ ഹൃദയരഹസ്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, സ്വന്തം പ്രശ്നങ്ങൾ പോലും മറ്റുള്ളവരോട് പറയും. എന്നാൽ ആ സുഹൃത്ത് ഒരു ദിവസം തക്ക സമയം നോക്കി അവനെ ചതിക്കും. അവന്റെ കാര്യങ്ങൾ മുതലെടുത്ത് അവനെ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യങ്ങളും ദൗർബല്യങ്ങളും സ്വന്തം ഉള്ളിൽ സൂക്ഷിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. നിന്റെ യഥാർത്ഥ സ്വഭാവവും ദൗർബല്യങ്ങളും എത്ര കുറഞ്ഞ ആളുകൾക്കറിയുമോ അത്രയും സുരക്ഷിതമായിരിക്കും നിന്റെ ജീവിതം. ഇതാണ് യഥാർത്ഥ ബുദ്ധി. രണ്ട്, ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതിനു മുൻപ് വെളിപ്പെടുത്താതിരിക്കുക. ഒരു ബുദ്ധിമാൻ തന്റെ ജോലികൾ പൂർത്തിയാകുന്നതിനു മുൻപ് ആരെയും അറിയിക്കില്ല. ആദ്യമേ എല്ലാവരെയും അറിയിച്ചാൽ ആ ജോലിയുടെ പ്രാധാന്യം കുറയുമെന്നും ശത്രുക്കൾ അത് മനസ്സിലാക്കി അതിലിടപെട്ട് ദോഷം വരുത്തുമെന്നും അവനറിയുന്നു. ബുദ്ധിമാൻ നിശബ്ദമായി പദ്ധതികളുണ്ടാക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും വിജയിച്ചതിനു ശേഷം മാത്രം അതിന്റെ ഫലം മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യും. ഇതാണ് യഥാർത്ഥ വിവേകം. എന്നാൽ ഒരു വിഡ്ഢി ജോലി ചെയ്യുന്നതിനു മുൻപേ തന്റെ ശ്രമങ്ങളെയും പദ്ധതികളെയും കുറിച്ച് എല്ലാവരെയും അറിയിക്കും. എത്രയധികം ആളുകൾ അറിയുമോ അത്രയധികം പ്രശംസ ലഭിക്കുമെന്ന് അവർക്ക് തോന്നും. എന്നാൽ പലപ്പോഴും ഈ ആളുകൾ തന്നെ അവരുടെ വഴിയിൽ തടസ്സങ്ങളായി മാറും. അവരുടെ ശ്രമങ്ങൾ മുതലെടുത്ത് അവരെ പശ്ചാത്താപത്തിലാഴ്ത്തും.
ശിഷ്യന്മാർ ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് നിന്നു. ആചാര്യൻ തുടർന്നു പറഞ്ഞു, ഓർക്കുക മക്കളെ, തന്റെ കാര്യങ്ങൾ മുൻകൂട്ടി പങ്കുവയ്ക്കാത്തവൻ മറ്റുള്ളവരുടെ ഇടപെടലുകളിൽ നിന്ന് സുരക്ഷിതനായിരിക്കും. നിന്റെ പരിശ്രമങ്ങളെക്കുറിച്ച് എത്ര കുറഞ്ഞ ആളുകൾക്കറിയുമോ അത്രയും നിന്റെ വിജയത്തിന്റെ ശക്തി വർദ്ധിക്കും. അതിനാൽ മക്കളെ, നിശബ്ദമായി പ്രവർത്തിക്കുകയും ജോലി പൂർത്തിയാകുമ്പോൾ മാത്രം അതിന്റെ ഫലം എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. ഇതാണ് ശാന്തിയുടെയും വിവേകത്തിന്റെയും പ്രതീകം. മൂന്ന്. ദേഷ്യത്തിലും തിടുക്കത്തിലും തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഒരു ബുദ്ധിമാൻ ദേഷ്യത്തിലോ തിടുക്കത്തിലോ ഒരു തീരുമാനവും എടുക്കില്ല. ഒരു നിമിഷത്തെ ദേഷ്യമോ തിടുക്കത്തിലെടുത്ത ഒരു തീരുമാനമോ അവന്റെ എല്ലാ കഠിനാധ്വാനവും പാഴാക്കുമെന്ന് അവനറിയാം. ശാന്തമായും ആലോചിച്ചും മാത്രം തീരുമാനങ്ങൾ എടുക്കുന്നവൻ എല്ലാ സാഹചര്യങ്ങളിലും സുരക്ഷിതനായിരിക്കും. അവന്റെ ചിന്ത മറ്റുള്ളവരെക്കാൾ ഒരു പടി മുന്നിലായിരിക്കും. ആചാര്യൻ തുടർന്നു, ദേഷ്യത്തിൽ സംസാരിക്കുകയോ തിടുക്കത്തിൽ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവൻ പലപ്പോഴും തനിക്ക് തന്നെ പ്രശ്നങ്ങളുണ്ടാക്കും. ശാന്തമായും ആലോചിച്ചും ചുവടുവയ്ക്കുന്നവൻ എല്ലാ പ്രതിസന്ധിയിലും നേട്ടമുണ്ടാക്കാൻ അറിയുന്നവനാണ്. ഓർക്കുക മക്കളെ, ഏതു തീരുമാനത്തിലെയും തിടുക്കം വിഡ്ഢിത്തമാണ്. ദേഷ്യത്തിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവൻ തനിക്ക് തന്നെ പ്രശ്നങ്ങളും നഷ്ടങ്ങളുമുണ്ടാക്കും. എന്നാൽ ആലോചിച്ച് പ്രവർത്തിക്കുന്നവൻ ഒടുവിൽ വിജയിക്കും. അവന്റെ തീരുമാനം എപ്പോഴും ശക്തമായിരിക്കും. അതിനാൽ മക്കളെ, വികാരങ്ങളെ നിയന്ത്രിക്കുകയും ഏതു സാഹചര്യത്തിലും ശാന്തമായി നിന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. ഇതാണ് യഥാർത്ഥ വിവേകവും ബുദ്ധിയും. നാല്. കൂടുതൽ കേൾക്കുകയും കുറച്ച് സംസാരിക്കുകയും ചെയ്യുക. ബുദ്ധിമാൻ എപ്പോഴും കൂടുതൽ കേൾക്കുകയും കുറച്ച് സംസാരിക്കുകയും ചെയ്യും. കേൾക്കുന്നതിലൂടെ അവന് മറ്റുള്ളവരുടെ ഉദ്ദേശ്യങ്ങളും തന്ത്രങ്ങളും യഥാർത്ഥ നിലയും മനസ്സിലാക്കാൻ കഴിയുമെന്ന് അവനറിയാം. കൂടുതൽ സംസാരിക്കുന്നവൻ പലപ്പോഴും അറിയാതെ തന്നെ തനിക്ക് പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകിക്കളയും. അത് അവന് തന്നെ അപകടമായി മാറും. ഇതിനു വിപരീതമായി ആചാര്യൻ തുടർന്നു, വിഡ്ഢി കുറച്ച് കേൾക്കുകയും കൂടുതൽ സംസാരിക്കുകയും ചെയ്യും. പലപ്പോഴും അവൻ കാര്യങ്ങൾ പറഞ്ഞ് പിന്നീട് വലിയ നഷ്ടമോ പ്രശ്നങ്ങളോ നേരിടേണ്ടിവരും. എപ്പോൾ എത്ര സംസാരിക്കണമെന്ന് വിഡ്ഢിക്കൊരിക്കലും അറിയില്ല. എന്നാൽ വിവേകിയും ബുദ്ധിമാനുമായ വ്യക്തി എപ്പോഴും വാക്കുകളെയും മൗനത്തെയും ശരിയായ രീതിയിൽ ഉപയോഗിക്കും. ഇത് അവന് എല്ലാ സാഹചര്യങ്ങളിലും നേട്ടവും സുരക്ഷയും നൽകും. കുറച്ച് സംസാരിക്കുന്നവൻ എല്ലാ സാഹചര്യങ്ങളിലും നേട്ടമുണ്ടാക്കും. കേൾക്കുന്നത് അവന് ശക്തി നൽകുന്നു, വിവേകം വർദ്ധിപ്പിക്കുന്നു, തെറ്റായ തീരുമാനങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു. കൂടുതൽ സംസാരിക്കുന്നവൻ പെട്ടെന്ന് ചതിയിലും നഷ്ടത്തിലും പെട്ടുപോകും. അതിനാൽ മക്കളെ, വാക്കുകളെ ശ്രദ്ധയോടെ ഉപയോഗിക്കുകയും ചെവികളെപ്പോഴും തുറന്നിരിക്കുകയും ചെയ്യുന്നതാണ് ബുദ്ധി. അഞ്ച്. തെറ്റുകൾ മറച്ചുപിടിക്കാതെ അംഗീകരിക്കുക. ഒരു ബുദ്ധിമാൻ തന്റെ തെറ്റുകൾ മറച്ചുപിടിക്കില്ല. അവൻ അത് അംഗീകരിക്കുകയും അതിൽ നിന്ന് പഠിക്കുകയും ചെയ്യും. ഈ വിവേകം അവനെ എല്ലാ സാഹചര്യങ്ങളിലും ശക്തനാക്കുകയും മുന്നോട്ടു പോകാൻ സഹായിക്കുകയും ചെയ്യും. തന്റെ തെറ്റംഗീകരിക്കുന്നവൻ ഭാവിയിൽ തന്റെ ചുവടുവെപ്പുകൾ ആലോചിച്ചു വയ്ക്കും. ശിഷ്യന്മാർ ശ്രദ്ധയോടെ കേട്ടു. ആചാര്യൻ തുടർന്നു, മക്കളെ, ആലോചിച്ചു നോക്കൂ. ഒരു വ്യക്തി തന്റെ തെറ്റ് നിഷേധിക്കുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്താൽ അവൻ ആ നഷ്ടം വീണ്ടും വീണ്ടും അനുഭവിക്കും. എന്നാൽ സ്വന്തം ദൗർബല്യവും തെറ്റും മനസ്സിലാക്കുന്നവൻ അത് തിരുത്തുകയും മുന്നോട്ടു പോകുകയും ചെയ്യും. ബുദ്ധിമാൻ ഓരോ അനുഭവത്തെയും ഒരു പാഠമായി കാണുകയും അത് തന്റെ ശക്തിയാക്കി മാറ്റുകയും ചെയ്യുകയും ചെയ്യും.
തന്റെ തെറ്റ് അംഗീകരിക്കുന്നവന് ബഹുമാനം വർദ്ധിക്കും, ആളുകൾ അവന്റെ തീരുമാനത്തെ വിശ്വസിക്കും. എന്നാൽ സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കുന്ന വിഡ്ഢി എപ്പോഴും അപകടത്തിലും ചതിയിലും പെട്ടുപോകും. അതിനാൽ മക്കളെ, തെറ്റംഗീകരിക്കാനും അതിൽ നിന്ന് പഠിക്കാനുമുള്ള കഴിവ് ബുദ്ധിയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഇത് ഒരാളെ സുരക്ഷിതമായി നിലനിർത്തുക മാത്രമല്ല, മുന്നോട്ടു പോകാനും യഥാർത്ഥ ബുദ്ധി കാണിക്കാനും സഹായിക്കുന്നു. ആറ്. സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. ആചാര്യ ചാണക്യൻ ശിഷ്യന്മാരെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മക്കളെ, ഒരു ബുദ്ധിമാൻ തന്റെ സമയം ശരിയായ രീതിയിൽ ഉപയോഗിക്കും. ഈ ലോകത്തിലെല്ലാം വാങ്ങാൻ കഴിയും. എന്നാൽ ഒരു കാര്യം വളരെ വിലപ്പെട്ടതാണ്, അത് സമയമാണ്. അതാർക്കും വാങ്ങാൻ കഴിയില്ല. അതിനാൽ അവൻ എല്ലാ ജോലികളും സമയത്തിന് ചെയ്യും. അതുകൊണ്ടാണ് അവൻ ജീവിതത്തിൽ തുടർച്ചയായി വിജയം നേടുന്നത്. എന്നാൽ ഒരു വിഡ്ഢിക്ക് സമയം ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയില്ല. അവൻ തന്റെ വിലപ്പെട്ട സമയം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലും വെറുതെയിരുന്ന് പാഴാക്കുന്നു. സമയം കടന്നുപോകുമ്പോൾ അവൻ തന്റെ പരാജയത്തിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ തന്റെ വിധിയെ ശപിക്കുകയോ ചെയ്യും. അങ്ങനെയുള്ളവരുടെ ജീവിതം പലപ്പോഴും പരാജയവും പശ്ചാത്താപവും നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് മക്കളെ, സമയത്തിന്റെ ശരിയായ ഉപയോഗം ബുദ്ധിയുടെ അടയാളമാണ്. ബുദ്ധിമാൻ ഇത് മനസ്സിലാക്കുകയും എല്ലാ അവസരങ്ങളെയും ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ വിഡ്ഢി ഇതിനെ അവഗണിക്കുകയും ജീവിതത്തിൽ പിന്നോട്ടു പോകുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥ വിവേകവും വിഡ്ഢിത്തവും തമ്മിലുള്ള വ്യത്യാസം. ഏഴ്. പരിണിതഫലങ്ങൾ ആലോചിച്ച് മാത്രം പ്രവർത്തിക്കുക. ഒരു ബുദ്ധിമാൻ ഒരു കാര്യവും ആലോചിക്കാതെ തുടങ്ങില്ല. അവൻ ആദ്യം അതിന്റെ ഫലങ്ങളും സാധ്യതയുള്ള പരിണിതഫലങ്ങളും മനസ്സിലാക്കും. ഈ വിവേകം അവനെ എല്ലാ സാഹചര്യങ്ങളിലും സുരക്ഷിതവും വിജയകരവുമാക്കുന്നു. മക്കളെ, ആലോചിച്ചു നോക്കൂ, ഒരു വ്യക്തി ഫലം ആലോചിക്കാതെ ഒരു ചുവട് വെച്ചാൽ പലപ്പോഴും ആ ചുവട് അവനെ കുഴപ്പത്തിലെത്തിക്കും. എന്നാൽ ഒരു കാര്യം ചെയ്യുന്നതിനു മുൻപ് അതിന്റെ ഫലമെന്തായിരിക്കും, ആർക്ക് അതിന്റെ നേട്ടം ലഭിക്കും, എന്തു നഷ്ടമുണ്ടാകാം എന്നാലോചിക്കുന്നവൻ എല്ലാ കാര്യങ്ങളിലും ഒരുപടി മുന്നിലായിരിക്കും. ബുദ്ധിമാൻ ഓരോ അവസരത്തെയും വെല്ലുവിളിയെയും മുൻകൂട്ടി വിലയിരുത്തും. ശരിയായ ആസൂത്രണത്തോടെയും ശ്രദ്ധയോടെയും എടുത്ത ഒരു ചുവട് സുരക്ഷിതമായിരിക്കുക മാത്രമല്ല, വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് അവനറിയാം. എന്നാൽ തിടുക്കത്തിൽ ചുവടുവയ്ക്കുന്നവൻ പലപ്പോഴും പശ്ചാത്താപവും നഷ്ടവും നേരിടേണ്ടിവരും. ഓർക്കുക മക്കളെ, ഒരു കാര്യം തുടങ്ങുന്നതിനു മുൻപ് അതിന്റെ ഫലം ഊഹിക്കുന്നത് ബുദ്ധിയുടെ അടയാളമാണ്. ഇത് നിങ്ങളെ സുരക്ഷിതമാക്കുക മാത്രമല്ല, നിങ്ങളുടെ ഓരോ തീരുമാനത്തെയും ശക്തവും ഫലപ്രദവുമാക്കുകയും ചെയ്യും. എട്ട്. അത്യാഗ്രഹവും അഹങ്കാരവും ഒഴിവാക്കുക. ആചാര്യ ചാണക്യൻ ശിഷ്യന്മാരെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മക്കളെ, ഒരു ബുദ്ധിമാൻ ഒരിക്കലും അത്യാഗ്രഹത്തിന്റെയോ അഹങ്കാരത്തിന്റെയോ പിന്നാലെ പോകില്ല. ബാഹ്യമായി ആകർഷകമായി തോന്നുന്ന കാര്യങ്ങൾ പലപ്പോഴും അപകടമുണ്ടാക്കുമെന്ന് അവനറിയാം. അത്യാഗ്രഹം എപ്പോഴും മനുഷ്യനെ തെറ്റായ ദിശയിലേക്ക് നയിക്കുമെന്ന് ബുദ്ധിമാൻ അറിയാം. കൂടുതൽ അത്യാഗ്രഹം കാണിക്കുന്നവൻ എപ്പോഴും എന്തെങ്കിലും തെറ്റ് ചെയ്യും. ആ തെറ്റ് അവന്റെ ജീവിതത്തെ നരകതുല്യമാക്കും. ഈ കാര്യങ്ങൾ ബുദ്ധിമാൻ നന്നായി അറിയാം. എന്നാൽ വേഗത്തിൽ പണവും വിജയവും പ്രശസ്തിയും നേടാനുള്ള അത്യാഗ്രഹത്തിൽ പലരും ഇറങ്ങിത്തിരിക്കും. ഈ അത്യാഗ്രഹത്തിൽ അവർ തങ്ങളുടെ കഠിനാധ്വാനവും സമയവും നഷ്ടപ്പെടുത്തും. ചിലപ്പോൾ ഈ തിടുക്കം അവരുടെ സ്വന്തം പരിശ്രമങ്ങൾക്കും ബന്ധങ്ങൾക്കും ദോഷം വരുത്തും. അതുകൊണ്ടാണ് അത്യാഗ്രഹത്തിൽപ്പെട്ടെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും പശ്ചാത്താപത്തിനും ദുഃഖത്തിനും കാരണമാകുന്നത്.
യഥാർത്ഥ വിജയവും ബഹുമാനവും കഠിനാധ്വാനം, ക്ഷമ, വിവേകം എന്നിവയിലൂടെയാണ് വരുന്നത്, അഹങ്കാരത്തിലൂടെയോ അത്യാഗ്രഹത്തിലൂടെയോ അല്ലെന്ന് ബുദ്ധിമാൻ മനസ്സിലാക്കുന്നു. സ്വന്തമുള്ളിൽ സംയമനവും വിവേകവും നിലനിർത്തുന്നവൻ സുരക്ഷിതവും ശക്തവുമായ ജീവിതം നയിക്കുന്നു. അതുകൊണ്ട് മക്കളെ, എപ്പോഴും ഓർക്കുക, അത്യാഗ്രഹവും അഹങ്കാരവും നിങ്ങൾക്ക് താൽക്കാലിക സന്തോഷം മാത്രമേ നൽകൂ, എന്നാൽ യഥാർത്ഥ ബുദ്ധിയും ബഹുമാനവും അത് നിങ്ങളിൽ നിന്നകറ്റും. ഒമ്പത്. മറ്റുള്ളവരുടെ ഉദ്ദേശ്യങ്ങൾ മനസ്സിലാക്കുക. മക്കളെ, ഒരു ബുദ്ധിമാൻ എപ്പോഴും മുന്നിലുള്ളവന്റെ തന്ത്രങ്ങളും ഉദ്ദേശ്യങ്ങളും മനസ്സിലാക്കും. ആളുകൾ കാണുന്നതുപോലെയല്ല പലപ്പോഴും. ചിരിക്കുന്നവർ യഥാർത്ഥ സുഹൃത്തുക്കളായിരിക്കണമെന്നില്ല. ശാന്തമായി കാണുന്നവർ ഏറ്റവും അപകടകാരികളായ ശത്രുക്കളായിരിക്കാം. മക്കളെ, ആലോചിച്ചു നോക്കൂ, പലപ്പോഴും മനുഷ്യൻ വെറും കാഴ്ചയുടെയും വാക്കുകളുടെയും അടിസ്ഥാനത്തിൽ വിശ്വസിക്കും. എന്നാൽ അവൻ അവഗണിച്ച കാര്യങ്ങൾ പിന്നീട് അവന് എതിരായി പ്രവർത്തിച്ചേക്കാം. ബുദ്ധിമാൻ ഓരോ ചുവടും ആലോചിച്ചു വയ്ക്കുകയും മുന്നിലുള്ളവന്റെ തന്ത്രങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അവൻ പലപ്പോഴും മറ്റുള്ളവരേക്കാൾ ഒരു പടി മുന്നിലായിരിക്കുന്നത്. പലരും അവരുടെ വികാരങ്ങളുടെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കും. അതിന്റെ ഫലമായി അവരുടെ കഠിനാധ്വാനവും പദ്ധതികളും പാഴായിപ്പോകുന്നു. എന്നാൽ മുന്നിലുള്ളവന്റെ ഉദ്ദേശ്യങ്ങൾ മനസ്സിലാക്കി ചുവടുവെക്കുന്നവൻ എപ്പോഴും സുരക്ഷിതനായിരിക്കും. ഏത് സാഹചര്യത്തിലും നേട്ടമുണ്ടാക്കാൻ അവന് കഴിയും. ഓർക്കുക മക്കളെ, കണ്ണുകൾ കാണാൻ വേണ്ടി മാത്രമല്ല, ബുദ്ധിയും അനുഭവപരിചയവും ഉപയോഗിച്ച് ഓരോ മനുഷ്യന്റെയും ഉദ്ദേശ്യങ്ങളും തന്ത്രങ്ങളും വായിക്കാൻ കഴിയും. ഇതാണ് യഥാർത്ഥ ബുദ്ധി. പത്ത്. അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഒരു ബുദ്ധിമാൻ അനാവശ്യ തർക്കങ്ങളിലും വഴക്കുകളിലും ഏർപ്പെടില്ല. കാരണം കൂടാതെ തർക്കിക്കുന്നത് സമയത്തിന്റെയും ഊർജ്ജത്തിന്റെയും നഷ്ടമാണെന്നും പലപ്പോഴും ദോഷം മാത്രമേ വരുത്തൂ എന്നും അവനറിയാം. പലരും ചെറിയ കാര്യങ്ങൾക്കു വേണ്ടി തർക്കിക്കുകയും ആ തർക്കത്തിൽ തങ്ങളുടെ കഠിനാധ്വാനം, ബഹുമാനം, സമയം എന്നിവ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ശാന്തമായി ഇരിക്കുകയും ആവശ്യമനുസരിച്ച് മാത്രം സംസാരിക്കുകയും ചെയ്യുന്നവൻ എല്ലാ സാഹചര്യങ്ങളിലും സുരക്ഷിതനായിരിക്കും. അവസരങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ അവന് കഴിയും. പലപ്പോഴും ആളുകൾ അവരുടെ അഹങ്കാരം കാരണമോ അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായം തെളിയിക്കാൻ വേണ്ടിയോ തർക്കങ്ങളിലേർപ്പെടും. അതിന്റെ ഫലമായി ബന്ധങ്ങൾ തകരുന്നു, വിശ്വാസം നഷ്ടപ്പെടുന്നു, കഠിനാധ്വാനത്തിന്റെ ഫലവും പലപ്പോഴും പാഴായിപ്പോകുന്നു. എന്നാൽ തന്റെ ബുദ്ധിയും വിവേകവും ഉപയോഗിക്കുന്നവൻ അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി തന്റെ ഊർജ്ജം ശരിയായ ദിശയിൽ ഉപയോഗിക്കും. ഓർക്കുക, തർക്കവും വഴക്കും താൽക്കാലികമായ സംതൃപ്തി മാത്രമേ നൽകൂ, എന്നാൽ നഷ്ടം എപ്പോഴും ദീർഘകാലത്തേക്കായിരിക്കും. പതിനൊന്ന്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാവുക. ആചാര്യ ചാണക്യൻ ശിഷ്യന്മാരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മക്കളെ, ഒരു ബുദ്ധിമാൻ ഒരിക്കലും പഠിക്കുന്നത് നിർത്തുന്നില്ല. അവൻ ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. ചിലപ്പോൾ സ്വന്തം അനുഭവങ്ങളിൽ നിന്ന്, ചിലപ്പോൾ മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്ന്, ചിലപ്പോൾ പുസ്തകങ്ങളിൽ നിന്ന്. അവന്റെ ഈ ശീലം അവനെ എല്ലാ ദിവസവും കൂടുതൽ മെച്ചപ്പെട്ടവനാക്കുന്നു. മക്കളെ, ആലോചിച്ചു നോക്കൂ, പഠിക്കാനുള്ള ശീലമില്ലാത്ത ആളുകൾ അതേ പഴയ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. എന്നാൽ തുടർച്ചയായി പഠിക്കുന്ന വ്യക്തി എല്ലാ സാഹചര്യങ്ങളിലും വിവേകം കാണിക്കുന്നു. അവന്റെ അറിവ് ഓരോ ദിവസവും വർദ്ധിക്കുന്നു. ഈ അറിവുകൊണ്ട് അവൻ ലോകത്തിൽ വിജയം നേടുന്നു.
പലരും സ്വന്തം അനുഭവങ്ങളിൽ ഒതുങ്ങി നിൽക്കുകയും എല്ലാം പഠിച്ചുവെന്ന് കരുതുകയും ചെയ്യുന്നു. എന്നാൽ ബുദ്ധിമാനറിയാം, പഠനം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഓരോ വ്യക്തിയും ഓരോ സംഭവവും ഓരോ പുസ്തകവും അവനൊരു ഗുരുവിനെപ്പോലെയാണ്. അതുകൊണ്ടാണ് അവന്റെ തീരുമാനങ്ങൾ കൃത്യവും അവന്റെ ചുവടുവെപ്പുകൾ സുരക്ഷിതവുമായിരിക്കുന്നത്. ഓർക്കുക, അറിവും പഠനവും തന്നെയാണ് മനുഷ്യന് യഥാർത്ഥ ശക്തിയും വിജയവും നൽകുന്നത്. പന്ത്രണ്ട്. ഒരിക്കലും തോൽവി സമ്മതിക്കാതിരിക്കുക. മക്കളെ, ഒരു ബുദ്ധിമാൻ ഒരിക്കലും തോൽവി സമ്മതിക്കില്ല. തുടർച്ചയായി പരിശ്രമിക്കുന്നവൻ അവസാനം വിജയിക്കുമെന്ന് അവനറിയാം. പരാജയത്തെ ഭയപ്പെടുന്നത് വിഡ്ഢിത്തമാണ്, കാരണം പരാജയം ഒരു സൂചന മാത്രമാണ് വഴി മാറ്റേണ്ടതുണ്ടെന്ന്. യഥാർത്ഥ തോൽവി എന്നത് ഒരാൾ പരിശ്രമിക്കുന്നത് നിർത്തുമ്പോഴാണ്. ഇതിനു വിപരീതമായി ചില ആളുകൾ ഒരു കാര്യം ഒന്ന് രണ്ട് തവണ ചെയ്തുപേക്ഷിക്കും. അവർ ജീവിതകാലം മുഴുവൻ തോറ്റവരായിരിക്കും. അങ്ങനെയുള്ളവർ തങ്ങളുടെ സ്വപ്നങ്ങളിൽ ഒരിക്കലും എത്തുകയില്ല. അവരുടെ ജീവിതം പശ്ചാത്താപം നിറഞ്ഞതായിരിക്കും. എന്നാൽ ബുദ്ധിമാനും വിവേകിയുമായ വ്യക്തി ഈ തെറ്റ് ഒരിക്കലും ചെയ്യില്ല. അവൻ പരാജയത്തെ ഒരു ചവിട്ടുപടിയായി കണ്ട് മുന്നോട്ടു പോകുകയും നിരന്തരമായ കഠിനാധ്വാനത്തിലൂടെ ഒരു ദിവസം വിജയം നേടുകയും ചെയ്യും. അവസാനം ആചാര്യൻ ആഴത്തിലുള്ള ശബ്ദത്തിൽ പറഞ്ഞു, ഓർക്കുക മക്കളെ, ഒരിക്കലും തോൽവി സമ്മതിക്കാത്തവൻ യഥാർത്ഥത്തിൽ വിജയിക്കും. തോൽവി സമ്മതിക്കുന്നവൻ യുദ്ധം ചെയ്യാതെ തന്നെ തോറ്റുപോയിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതായിരുന്നു ഒരു ബുദ്ധിമാന്റെ പന്ത്രണ്ട് അടയാളങ്ങൾ. ഈ ഗുണങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾക്കുള്ളതെന്ന് കമന്റിൽ തീർച്ചയായും പറയുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബത്തോടും പങ്കുവയ്ക്കാൻ മറക്കരുത്. അങ്ങനെ അവർക്കും നല്ലത് വരും. അടുത്ത വീഡിയോയിൽ കാണാം.